Asia live T വിയിലെ ഫെങ് ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുതിയ വീട് വയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. വീട് വെക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വാസ്തു നോക്കുന്നത് പോലെ തന്നെ നമ്മളൊരു അല്പം പ്രാധാന്യം ഫെങ് ഷുയിക്ക് കൊടുക്കുന്നത് വളരെ വലിയ വളരെ വലിയ വിജയങ്ങൾ നേടാനായിട്ട് അത് നിങ്ങളെ സഹായിക്കും. എങ്ങനെയാണെന്ന് ഞാനൊരു പ്ലാനിലൂടെ പരിചയപ്പെടുത്താം. നിങ്ങൾ കിഴക്ക് ദർശനമായി ഒരു വീട് വയ്ക്കുക എന്ന് കരുതുക. കിഴക്ക് ദർശനത്തിലൊരു വീട് വയ്ക്കുകയാണ്. നമുക്കറിയാം, ഇത്രയും പ്രോഗ്രാമുകൾ കണ്ടുപോയാൽ നമുക്കറിയാം, നമുക്കെപ്പോഴും വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ ഷേപ്പിലാണ് ഏറ്റവും നല്ലത്. ഇവിടെ സൗത്ത്, ഇത് നോർത്ത്, ഇത് വെസ്റ്റ്, ഇവിടെ ഈസ്റ്റ്. തെക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന മൂല അഗ്നികോണ്, തെക്ക് കിഴക്കേ മൂല. തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂല തെക്ക് പടിഞ്ഞാറ് നിരൃതികോണ് അല്ലെങ്കിൽ കന്നിമൂല. വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂല വടക്ക് പടിഞ്ഞാറ് മൂല അല്ലെങ്കിൽ വായുകോണ്. വടക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന മൂല ഈശാനകോണ്, വടക്ക് കിഴക്കേ മൂല. അപ്പം ഇങ്ങനെ നമുക്ക് ഏതൊരു വീടിനെ സംബന്ധിച്ചായിട്ടായാലും ഇങ്ങനെ എട്ട് ദിക്കുകളുണ്ട്, നാല് ദിക്കും നാല് വിധിക്കും. അപ്പം നമ്മൾ പറഞ്ഞു തരുന്നത്, നമ്മളൊരു പുതിയ വീട് വയ്ക്കാനായിട്ട് നമ്മൾ വാസ്തുപ്രകാരം നോക്കുന്നു. വാസ്തുപ്രകാരം നോക്കി നമ്മളെല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നു. ഇപ്പം ഒരു ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ ഒരു ബെഡ്റൂം എടുത്തു, ഇവിടെ നമ്മൾ കിച്ചൺ എടുത്തു, ഇവിടെ ഒരു ടോയ്ലറ്റ് എടുത്തു, ഇവിടെ നമ്മൾ ഒരു ബെഡ്റൂം എടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്താണ് നമുക്ക് സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. സിറ്റ് ഔട്ട് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇതിൽ നോക്കി, ഇതിൽ ഇവിടെ ഇവിടം വരെ വന്ന് നമ്മൾ വാസ്തു എല്ലാം നോക്കി. നമ്മൾ വാസ്തുപ്രകാരം കന്നിമൂലയിൽ മാസ്റ്റർ ബെഡ്റൂം, പിന്നെ അഗ്നികോണിൽ അടുക്കള, ഈശാനകോണിൽ നമ്മൾ പ്രധാന ഡോറ് വെക്കാനായിട്ട് നിൽക്കുന്നു. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ബെഡ്റൂം പണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്, വീടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വാസ്തു എല്ലാം നോക്കി കറക്റ്റാക്കി. ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഫെങ്ഷിയും കൂടെ ഒന്ന് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാൻ ഉണ്ടല്ലോ, നമുക്കിപ്പോൾ അതിൻ്റെ പി ഡി എഫ് ഉണ്ടല്ലോ. നമ്മൾ വീട് പണിഞ്ഞിട്ടില്ല, വീട് പണിയാനായിട്ട് അതിൻ്റെ പി ഡി എഫ് എടുത്ത് അളവ് ഉൾപ്പെടെയുള്ള പേപ്പർ പ്രിൻ്റ് എടുത്തു. പ്രിൻ്റ് എടുത്തിട്ട് വീ ഇത് വസ്തുവാണ്. ഈ വസ്തുവിൽ നിന്ന് നമ്മൾ വസ്തു കിഴക്കോട്ടാണ് വീടിൻ്റെ ദർശനം, കിഴക്ക് ഭാഗത്താണ് റോഡ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമ്മൾ അതിൻ്റെ ഫേസിങ് ഡിഗ്രി എടുത്തു. അതിൻ്റെ ഫേസിങ് ഡിഗ്രി എടുത്തപ്പോൾ നമുക്ക് കിട്ടിയാക്കുന്ന ഡിഗ്രി എന്ന് പറയുന്നത് എഴുപത്തി അഞ്ച് ഡിഗ്രിയാണ് നമുക്ക് ഫേസിങ് ഡിഗ്രി കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വീട് വെക്കാനായിട്ട് പോകുന്നു. ഇപ്പോൾ ഇത് ഏത് ഇത് ഏതാണ് വർഷം? രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. അപ്പം ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു ഇതുണ്ട്, എനർജി ലെവലുണ്ട്. അപ്പം ഇതെന്ന് പറയുന്നത് എയ്ത്ത് എന്ന് പറഞ്ഞ പീരീഡാണ്. ഫെങ് ഷുയി പ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. എയ്ത്ത് എന്നുള്ള പീരീഡാണ്. അപ്പം നമുക്ക് എട്ടെന്നുള്ള പീരീഡും കിട്ടി, വീടിൻ്റെ ഫേസിങ് ഡിഗ്രിയും കിട്ടി. ഇത് വെച്ചിട്ട് നമ്മളൊരു കണക്കുണ്ട്. ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വരും. ഇതിനെ നമ്മൾ കറക്റ്റ് ഒമ്പതായിട്ട് തിരിച്ചു, ഒമ്പതായിട്ട് തിരിച്ചു. അപ്പോൾ ഇതിൻ്റെ ഈസ്റ്റ് എന്ന് പറയുന്നത് ഇവിടം മുതൽ ഇവിടം വരാം, നോർത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് ഇവിടം മുതൽ ഇവിടം വരാം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഈ ഇതിൻ്റെ കണക്കെടുത്തപ്പോൾ ഇതിൽ ഓരോ ദിക്കിലും കിട്ടിയാക്കുന്ന നക്ഷത്രങ്ങൾ ഇങ്ങനെയാണ്. സൗത്ത് ഈസ്റ്റിൽ കിട്ടിയിരിക്കുന്ന നക്ഷത്രം നയൻ സെവൻ, ഈസ്റ്റിൽ കിട്ടിയിരിക്കുന്ന നക്ഷത്രം ഡബിൾ എയ്റ്റ്. നോർത്ത് ഈസ്റ്റിൽ കിട്ടിയിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഫോർ ത്രീ. നോർത്തിൽ കിട്ടിയിരിക്കുന്നത് സിക്സ് വൺ. നോർത്ത് വെസ്റ്റിൽ കിട്ടിയിരിക്കുന്നത് ടു ഫൈവ്. വെസ്റ്റിൽ കിട്ടിയിരിക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ത്രീ ഫോർ. സൗത്ത് വെസ്റ്റിൽ സെവൻ നയൻ. സൗത്തിൽ വന്നിട്ട് ഫൈവ് ടു. വീടിൻ്റെ മധ്യഭാഗത്ത് വന്നിരിക്കുന്നത് വൺ സിക്സ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ നമുക്ക് കിട്ടിയത് എന്നിരിക്കുക. ഇപ്പോൾ ഇവിടെ നമ്മൾ വാസ്തു എല്ലാം നോക്കി വെച്ചു. ഇപ്പോൾ നമുക്ക് ഇതിനകത്ത് നമ്മൾ കൊണ്ടുവന്നാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബെഡ്റൂം ഒന്ന് നോക്കണം, ബെഡ്റൂം ഒന്ന് നോക്കണം, അത് കഴിഞ്ഞിട്ട് എൻട്രൻസ് ഒന്ന് നോക്കണം. ഇപ്പോൾ ഇതിൽ നമുക്ക് നല്ല സ്റ്റാർ നിൽക്കുന്നത് ഇവിടെ ഫ്രണ്ടിൽ വരുമ്പോഴത്തേക്ക് നയൻ സെവൻ ഉണ്ട്, ഡബിൾ എയ്റ്റ് ഉണ്ട്, ഫോർ ത്രീ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നല്ല സ്ഥലത്ത് ഡോർ വരണം. വാസ്തുപ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി എടുക്കുക. ഇതിൻ്റെ നേരെ പകുതി എടുത്തിട്ട് ഈ പകുതിക്ക് ഇപ്പുറത്തോട്ടുള്ള എല്ലാ സ്ഥലവും ഉച്ചമാണ്. ഇവിടെ നമുക്ക് ഡോറ് വെക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എവിടെ ഡോറ് വെച്ചാലും നമ്മുടെ വാസ്തുവിൽ കറക്റ്റാണ്. അപ്പോൾ ഫെങ്ഷുയും കൂടെ നമ്മൾ നോക്കി ഡോറ് വെക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഭാഗം നാൽപ്പത്തഞ്ച് ഡിഗ്രി ഡബിൾ എയ്റ്റ് ആണ്. ഇതിൽ എട്ടെന്ന് പറയുന്നത് വെൽത്ത് സ്റ്റാർ ആണ്. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങളുടെ ഡോർ ഇരിക്കുകയാണെങ്കിൽ ശരിക്ക് സമ്പത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരും. ഇവിടെ ഫോർ ത്രീ ആണ് ഇരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഡോർ ഇരിക്കുകയാണെങ്കിൽ ഈ വീട് കേസും വഴക്കും ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ നിങ്ങളുടെ പ്രധാന ഡോറ് വന്നു കഴിഞ്ഞാൽ ഈ വീട് കടബാധ്യതയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ നോക്കി, പിന്നെ ഇവിടെ മൂന്ന് സ്ഥലങ്ങളുണ്ട്. തെക്ക് കിഴക്ക് വരുമ്പോൾ ആ ഒരു ഭാഗത്ത് നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്ത് നിങ്ങളുടെ ഡോർ വന്നാൽ അവിടെ കടബാധ്യത. അതേസമയം നിങ്ങൾ ഈസ്റ്റിൽ നോക്കി, ഈസ്റ്റിൽ നിങ്ങളുടെ ഡോർ വന്നു കഴിഞ്ഞാൽ അവിടെ സമ്പത്ത്. സൗത്ത് നോർത്ത് ഈസ്റ്റിൽ നോക്കി അവിടെ നിങ്ങളുടെ ഡോർ വന്നാൽ കേസ്, വഴക്ക്, കലഹങ്ങൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ വാസ്തുവിൽ ഇതിൻ്റെ പകുതിയിൽ നിന്നും ഇപ്പുറത്തോട്ടുള്ള ഭാഗം ഉച്ചമായിട്ട് പറയുന്നുണ്ട്. അപ്പം ആ ഉച്ചഭാഗത്തിൽ വരികയും ഈ ഡബിൾ എയ്റ്റിൽ വരികയും ചെയ്യുന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് പ്രധാന ഡോർ വയ്ക്കാം. ഇപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വാസ്തുവിനോടൊപ്പം തന്നെ ഫെങ്ഷുയും കൂടെ നോക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. ഇപ്പം നിങ്ങൾ ഇവിടെ വാസ്തുപ്രകാരം പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഡോർ വെച്ചു. ഇവിടെ ഡോർ വെച്ചപ്പോൾ നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്? കലഹവും കേസുമാണ്. അതേ വാസ്തുപ്രകാരം തന്നെ നോക്കി അതിനോടൊപ്പം ഫെങ്ഷുയും കൂടെ ചേർത്തപ്പോൾ നമുക്ക് ഇവിടെ സ്ഥാനം കിട്ടി. അപ്പോൾ ഇവിടെ നമ്മൾ വെച്ചപ്പോൾ നമുക്ക് എന്ത് സംഭവിച്ചു? നമ്മളുടെ വീട്ടിലേക്ക് സമ്പത്ത് വരാൻ തുടങ്ങി. ഇപ്പം ഇത് ഓരോ വീട്ടിലും നമ്മൾ കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ഫ്ലൈങ് സ്റ്റാറിൽ നമ്മൾ ഓരോ ദിക്കിലും നോക്കും. ഇപ്പോൾ ഒരു വീട്ടിൽ അവരൊന്നും പറയുന്നില്ല, ആ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുത്തിട്ട് അവരുടെ ഡോർ നിൽക്കുന്ന സ്ഥാനം കണ്ടുപിടിക്കും. ഇവിടെ നിങ്ങൾ വീട് വെച്ച അന്ന് തൊട്ട് എന്നും നഷ്ടങ്ങളല്ലേ? അതെ, ശരിയാണ്, നഷ്ടങ്ങളാണ്. ഇവിടെ നിങ്ങൾ വീട് വെച്ച അന്ന് തൊട്ട് നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമല്ലേ? മൊത്തം അസുഖങ്ങളാണ്. ഇവിടെ നിങ്ങൾ വീട് വെച്ച അന്ന് മുതൽ നിങ്ങൾക്ക് ശരിക്ക് സമ്പത്ത് വരുന്നില്ലേ? ശരിക്ക് സമ്പത്ത് വരുന്നുണ്ട്. നമ്മൾ എന്താണോ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ അത് അവിടെ കണ്ടുപിടിച്ചിട്ട് അവിടെ പറയുകയാണെങ്കിൽ ഈ വീട്ടിൽ അക്ഷരം പ്രതി ശരിയായിരിക്കും. അപ്പോൾ ഇത് ഇത്രത്തോളം കറക്റ്റായിട്ടുള്ളൊരു സയൻസ് ആണെന്നും ഇത് നമ്മൾ പിന്നെ പഠിച്ച് മനസ്സിലാക്കി ഓരോ വീടിൻ്റെയും അനുഭവത്തിൽ നിന്നും കൂടിയാണ് നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. ഫെങ് ഷുയിൽ ഇതിങ്ങനെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പറയുന്നുണ്ട്. അത് നമ്മളുടെ നമ്മൾ മറ്റുള്ള വീടുകളിലേക്ക് പോയി അതിനെ മനസ്സിലാക്കിയപ്പോൾ അത് വളരെ കറക്റ്റാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വാസ്തു നോക്കുന്നതിനോടൊപ്പം തന്നെ ഫെങ് ഷുയും കൂടെ നോക്കൂ, അതിൻ്റെ ഫ്ലൈങ് സ്റ്റാറും കൂടെ എടുക്കൂ. ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കാനായിട്ട് വാസ്തുവിനോടൊപ്പം ഫെങ് ഷുയി നിങ്ങളെ സഹായിക്കുന്നതാണ്. ചില ടൂളുകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പം ഒരു വീട്ടിലേക്ക് നമുക്ക് നമ്മളൊരു വീട് വെച്ചു. ഈ വീട്ടിന് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന സംഭവം ഇതെന്ന് പറയുന്നത് ഒരു വെൽത്ത് ഷിപ്പാണ്. ഇത് ഫെങ് ഷുയിൽ ഉപയോഗിക്കുന്ന ഒരു സിമ്പലാണ്. ഇത് നിങ്ങളുടെ പ്രധാന ഡോറിൽ നിന്നും ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ നിങ്ങൾക്കിത് പ്ലേസ് ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് നല്ലതാണ്. ഓക്കെ, മറ്റൊരു ടൂള്, ഇത് ഒരു ഡബിൾ എയ്റ്റ് സിമ്പലാണ്. ഈ സിമ്പൽ എന്ന് പറയുന്നത് ഇത് ഡബിൾ എയ്റ്റ് ആണ്, എൺപത്തെട്ട് എഴുതുന്നത്. അപ്പം എട്ടെന്ന് പറയുന്നത് ഫെങ് ഷുയിൽ എപ്പോഴും വെൽത്ത് സ്റ്റാർ ആണ്. ഡബിൾ എയ്റ്റ് എന്ന് പറയുന്നത് സമ്പത്താണെന്നാണ് പറയുന്നത്. അപ്പം ഇത് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ തെക്ക് കിഴക്ക് ഭാഗത്ത് വെക്കുന്നത് സാമ്പത്തികമായിട്ട് വളരെ അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ളൊരു ഐക്യം ഉണ്ടാവാൻ, ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം സ്നേഹം ഉണ്ടാവാൻ ഇത് മിസ്റ്റിക് not എന്ന് പറയുന്നൊരു സിമ്പൽ വെക്കാം. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്ന ഇത്തരത്തിലുള്ള ഒരു സിമ്പലോ ഒരു ചിത്രമോ വെച്ചാൽ ഇത് എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ വെച്ച് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ സ്വയം അനുഭവിച്ചറിയൂ. ഇത് ഞാൻ എൻ്റെ ഒരു ഇതനുസരിച്ച് പറയുകയല്ല, ഞാൻ കണ്ടുപിടിച്ചതുമല്ല. ഇത് അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള ചൈനയുടെ സയൻസാണ്. അതിൽ നിന്നും അവർ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി ഞാൻ എൻ്റെ ജീവിതത്തിലും മറ്റുള്ളവരുടെ ജീവിതത്തിലും അത് പിന്നെ പകർന്നു കൊടുത്തു. അവരുടെ നേട്ടങ്ങളിലൂടെ ഞാനത് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കിതിൽ താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഇത് ഡബിൾ ഹാപ്പിനെസ് എന്ന് പറയുന്നൊരു സിമ്പലാണ്. ഇതെന്ന് പറയുന്നത് കുടുംബാംഗങ്ങൾ തങ്ങളിൽ പിന്നെ കുടുംബത്തിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കാനായിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പം ഇത്തരത്തിലുള്ള പല സിമ്പലുകളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു പ്രധാന സിമ്പൽ എന്ന് പറയുന്നത് ചൈനീസ് കോയിൻസ് ആണ്. ഇത് നമ്മളിലേക്ക് പൈസ വരാനും അത് നിലനിർത്താനും ഇത് വളരെയധികം പ്രയോജനം ചെയ്യുന്നു. ഗോൾഡ് കോയിൻ, ഇത് മൂന്ന് ചൈനീസ് നാണയങ്ങൾ ഒരു റെഡ് റിബണിനകത്ത് കെട്ടി വെച്ചിരിക്കുകയാണ്. ഇത് നമ്മളിലേക്ക് പൈസ വരാനും ഈ കോപ്പർ കോയിൻ പൈസ നിലനിർത്താനും ഇത് രണ്ടും കൂടെ ഒരു പെയറായിട്ട് നിങ്ങളുടെ പേഴ്സിനകത്ത്, നിങ്ങളുടെ അലമാരയിൽ, നിങ്ങളുടെ മേശയിലൊക്കെ സൂക്ഷിക്കുന്നത് വളരെ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.